അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് ഡിസംബർ മുപ്പതാണ്, നാളെ മുപ്പത്തിയൊന്നാണ്. കാലം മാറുകയാണ്. നമ്മുടെ ചെറുപ്പകാലം പോലെയല്ല ഇന്നിൻ്റെ ചെറുപ്പക്കാരുടെ കാലം. അവര് പുതിയ ചിന്തകളും പുതിയ രീതികളും പുതിയ ശൈലികളും ഒക്കെയാണ് സ്വീകരിക്കുന്നത്. നാളെ ആരെങ്കിലും ബീച്ചിലെങ്ങാൻ പോവാൻ തീരുമാനിച്ചിട്ടെങ്കിൽ ബൈക്ക് പോവണ്ട, കാരണം അങ്ങോട്ട് പോലീസ് കയറ്റൂല. അവിടെ കുട്ടികൾ മുഴുവനും കൈയടക്കിയിട്ടുണ്ടാവും. അതേപോലെ മാളുകളോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളോ അവിടെയൊക്കെ മക്കളുടെ തിക്കും തിരക്കുമായിരിക്കും. അവരെന്താ ചെയ്യുന്നത്? അവർ സന്തോഷിക്കുകയാണ്, അവർ ആഹ്ലാദിക്കുകയാണ്. ചില ആളുകളെങ്കിലും കുപ്പി പൊട്ടിച്ച് കുടിച്ച് മതിച്ച് രസിച്ച് സുഖിച്ച് ജീവിക്കുകയാണ്. എന്താ കാര്യം? ഒരു വയസ്സുകൂടി കൂടി. ഇതുവരെ എഴുതിയത് അൻപത്തിയേഴ്. രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ എഴുതുന്നത് അൻപത്തിയെട്ട് ഏജ്. അത് കൂടുതൽ ഇത്രമേൽ സന്തോഷിക്കാൻ വക നൽകുന്ന കാര്യമാണോ, അല്ലെങ്കിൽ ഒരു ചിന്തക്ക് വക നൽകുന്ന കാര്യമാണോ? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ചിന്തക്ക് വക നൽകുന്ന കാര്യമാണ്. നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ മുന്നോട്ട് തന്നെയാണ് നോക്കേണ്ടത് കാറിൽ യാത്ര ചെയ്യുമ്പോൾ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ സൈഡ് ഗ്ലാസ്സിലൊന്ന് നോക്കും, പിന്നിൽ എന്തൊക്കെയായി ആണ്, എന്തൊക്കെയോ വരുന്നുണ്ടോ. അത് നോക്കാതെ മുമ്പോട്ട് തന്നെ പോയാ ചിലപ്പോൾ അപകടം പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൈഡ് ഗ്ലാസ്സിലും പിന്നെ സെന്ററിലുള്ള ഗ്ലാസ്സിലും ഒക്കെ ഒന്ന് ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ കാലം എങ്ങനെയായിരുന്നു എന്ന് നോക്കിക്കൊണ്ട് മുമ്പോട്ട് ഗമിക്കുന്നതാണ് നല്ലത്. അള്ളാഹുവിൻ്റെ ഖുർആനിൽ മൂന്നിലൊന്ന് പിന്നാമ്പുറ കാഴ്ചകൾ നമുക്ക് പറഞ്ഞു തരിക. ചരിത്ര കഥനങ്ങളാണ് വിശുദ്ധ ഖുർആനിന്റെ മൂന്നിലൊന്ന് ഭാഗം. അവിടെ നിന്നാണ് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്, അതിൽ നിന്നാണ് ഊർജം സംഭരിക്കേണ്ടത്, അവിടെ നിന്നാണ് അബദ്ധ സഞ്ചാരങ്ങളിൽ നിന്ന് വഴിമാറേണ്ടത്, അതിൽ നിന്നാണ് ഗുണപാ ഗുണപാഠങ്ങളും ഇബ്രത്തുകളും നമ്മൾ സ്വീകരിക്കേണ്ടത്. അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് മുന്നേറേണ്ടുന്ന സുപ്രധാനമായ ദിവസമാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം എങ്ങനെ, ഇനിയുള്ള നമ്മുടെ ഭാവി എങ്ങനെ എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കാം. കഴിഞ്ഞതിനെ സംബന്ധിച്ച്, നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് ആലോചിച്ച് നിരാശപ്പെടാനൊന്നുമല്ല. കഴിഞ്ഞുപോയ കാലത്ത് ചെയ്തതിനെ പറ്റി ചിന്തിച്ച് ടെൻഷനാവാനൊന്നുമല്ല. ഇല്ല മാ ഖദ് സലഫ്, കഴിഞ്ഞതൊക്കെ മറക്കുക, മായ്ക്കപ്പെടും, പൊറുക്കപ്പെടും എന്ന ശുഭാപ്തി വിശ്വാസത്തോടുകൂടി നാളെ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാ ഭാവിയെ സംബന്ധിച്ചോ, അതിനെ സംബന്ധിച്ച് ടെൻഷനായി നാളെ എന്താ കുന്റെ പടച്ചോനെ എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷനാവണോ? അതും വേണ്ട. പിന്നെ എവിടെ നമുക്ക് വർത്തമാനത്തിൽ ജീവിക്കാം. ഇപ്പോഴുള്ള അവസ്ഥ എന്ത്? ആ കിട്ടിയ നിമിഷങ്ങളെ യഥാവിധി ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. വിശുദ്ധ ഖുർആനിലെ സുപ്രധാനമായ ഒരു വിഷയം എന്ത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകളിലെ സുപ്രധാനമായ ഒരു വിഷയം എന്ത്? ഇന്ന് ലോകത്ത് കഥകളിലും കവിതകളിലും ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന വിഷയം എന്ത്? ഇന്ന് മനുഷ്യന്മാർ ഏറെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം എന്ത് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ട്. അത് അൽ മൗത്ത്, മരണം എന്നതാ. എത്ര സ്ഥലങ്ങളിൽ, എത്ര ആയത്തുകളിൽ, എത്ര കഥകൾ, എത്ര കവിതകൾ. അത് നമ്മൾ പഠിക്കാൻ വേണ്ടി തന്നെയല്ലേ? അക്സിറു, വർദ്ധിപ്പിക്കണം. ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖഭോഗങ്ങളെയും തകർത്തെറിയുന്ന വിഷയത്തെ സംബന്ധിച്ച് ആലോചിക്കണം. അതെന്താ വിഷയം? അൽ മൗത്ത്, മരണം. അപ്പൊ മരണത്തെ പറ്റിയുള്ള ദിക്ർ. അപ്പൊ മരണം അൽ മൗത്ത് എന്നുള്ളത് നൂറ് പ്രാവശ്യം ചെല്ലലാണോ, ദിക്ർ ചെല്ലലാണോ? നമ്മുടെ നാട്ടിൽ അങ്ങനല്ലേ ദിക്ർ അല്ല. അൽ മൗത്ത് എന്നുള്ളത് നൂറ് പ്രാവശ്യം, ആയിരം പ്രാവശ്യം, ഒരു ലക്ഷം പ്രാവശ്യം ദിക്റായിട്ട് അങ്ങനെ ചെല്ലുക അൽ മൗത്ത്, അതല്ലല്ലോ. പിന്നെന്ത് ചെയ്യാനാ അള്ളാന്റെ റസൂല് പറയുന്നത്? റസൂല് പറയുന്നത് മരിക്കും.
പിന്നെയോ എങ്ങനെ, പിന്നെയോ മരിച്ചാലോ. ഇതാ ആലോചന. മരിക്കും, അത് ആലോചനയാണ്. എങ്ങനെ എങ്ങനെ ഞാൻ മരിക്കും എന്നുള്ളത് ഒരു ആലോചനയാണ്. ഞാൻ മരിച്ചാലോ, മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ ഹാല്, അതും ആലോചനകളാണ്. വിശ്വാസിയുടെ മനോമുകുരത്തിൽ എന്നും ഉണ്ടാവേണ്ടുന്ന ചിന്തകളാണത്. എന്നെ സംബന്ധിച്ച് നമുക്കെപ്പോഴും ആലോചിക്കാം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണം ആസ്വദിക്കുന്ന. എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾക്ക് തിരിഞ്ഞുക്കോ? ആസ്വദിച്ചുകൊണ്ടേയിരിക്കുക. ആസ്വാദനം എന്നത്, ദാഖ എന്നത് ഒരു ഗുളിക വിഴുങ്ങുന്ന പരിപാടിയല്ല. ദാഖ എന്നത് നമ്മുടെ ഹൽക്കിൽ, ചങ്കിൽ ഒരു മുള്ള് കുടുങ്ങിയപ്പോൾ ഒരു പഴം എടുത്ത് വിഴുങ്ങിയതിന്റെ പേരല്ല. ദാഖ എന്ന് പറയുന്ന പദം നമ്മെ സൂചിപ്പിക്കുന്നത്, ദ എന്നത് നമ്മുടെ നാവിന്റെ തുഞ്ചിൽ നിന്ന് തുടങ്ങി അല്പാൽപമായി അലിഞ്ഞലിഞ്ഞ് ഖ എന്ന് പറഞ്ഞ് നമ്മുടെ ഹൽക്കിലേക്ക് ഇറങ്ങുന്ന പ്രവർത്തനമാണ് ദാഖ. അത് ഒരു നിമിഷം കൊണ്ട് കഴിയുന്നതല്ല, മറിച്ച് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നതാ. കയ്യിൽ നമ്മൾ തേനെടുത്തു, എന്നിട്ട് നാവിൻ്റെ തുഞ്ചുകൊണ്ട് അതൊന്ന് മെല്ലെ ആസ്വദിച്ചു. അതിൻ്റെ മാധുര്യം അങ്ങനെ നമ്മുടെ നാവിലൂടെ വായിലൂടെ ഹൽക്കിലൂടെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങുക. അതിൻ്റെ പേരാണ് ദാഖ. മരണത്തെപ്പറ്റി പറയുമ്പോഴും അള്ള അതാണ് ഉപയോഗിച്ചത്. എനിക്ക് വല്ലാത്ത ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു വാക്കാണ് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ആസ്വദിക്കുക തന്നെ ചെയ്യും എല്ലാവരും മരണത്തെ. നമ്മളോട് പറഞ്ഞു, കിടക്കുന്ന സമയത്ത് ബെഡ്ഷീറ്റൊക്കെ നല്ലോണം തട്ടണം. എനിക്കിപ്പം വലിയ വിഷമാ, തട്ടാതെ കിടന്നാൽ ഉറങ്ങൂല ഞാൻ. ഇത്തിരി പോകുന്ന ഉറുമ്പുകളുടെ ലോകമാണ് അത്. എൻ്റെ വിരിപ്പ് കിടക്കുമ്പോൾക്ക് ഒരു പത്തിരുപത്തഞ്ചെണ്ണം മേലൊന്നാകെ കീറിയിട്ടേ ഉറങ്ങാൻ സമ്മതിക്കൂല. അതേപോലെ വസ്ത്രം വെച്ച അളമാറയിലും അവരുടെ വിഹാര കേന്ദ്ര.
ഇനിയിപ്പം അരിവസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് നമ്മൾ മിമ്പർമലെങ്ങാൻ കേറുന്നേരം അവരെങ്ങാനും യുദ്ധം ചെയ്യാൻ തുടങ്ങിയാൽ എന്തൊരു ഹാലായിരിക്കും ആലോചിച്ചു. ഇതൊരു സത്യം. അപ്പൊ റാഖ എന്നാ പറഞ്ഞിട്ടുള്ളത്, ആസ്വദിക്കുക എന്നുള്ളത്. എന്തിനാ തട്ടുന്നത്? അതിൽ പലതുണ്ട്, ജീവികളൊക്കെയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മുടെ ശരീരത്തിലെ ലക്ഷക്കണക്കിന് ചത്ത സെല്ലുകൾ ആ വിരിപ്പിലുണ്ട്. ആ നിർജീവമായതിനെയെല്ലാം തട്ടിയകറ്റുകയാണ്, അതൊക്കെ മാറ്റുകയാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ, നമ്മുടെ സമയമായി തോന്നില്ലേ, കറണ്ട് പോണ്ടേ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കൂടുതൽ സെല്ലുകൾ മരിക്കും മനുഷ്യ ശരീരത്തിൽ നിന്ന്. നാൽപ്പത് വയസ്സിന്റെ മുമ്പേ കൂടുതൽ സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. നിങ്ങൾക്ക് എന്തോ കാര്യം മനസ്സിലായോ? എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിൽ ലക്ഷക്കണക്കിന് മരണം നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിൽ ലക്ഷക്കണക്കിന് ജനനവും നടക്കുന്നുണ്ട്. നിങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചുവോ? ഇനി ആയത്തൊന്ന് ഓതി നോക്കി. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണം അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വളരെ വളരെ അർത്ഥവത്തായ ഒരു ആയത്തായിട്ടാ എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോ പത്ത് അറുപത് വയസ്സായാൽ ഉൽപാദനം പറ്റെ കുറയും, കൂടുതൽ സെല്ലുകൾ മരിച്ചു വീണുകൊണ്ടേയിരിക്കും. ഏതോ ആവട്ടെ, ഞാൻ അധികം സംസാരിക്കുന്നില്ല. മരണത്തെപ്പറ്റി നമുക്ക് ഓർക്കാം. എന്താ ഓർക്കേണ്ടത്? മുത്തുനബി പലപ്പോഴും ആയിഷ ബീവിയോട് പറയും, ആയിഷ, ഞാനാണ് നിന്റെ മുമ്പ് മരിക്കുന്നതെങ്കിൽ നീ എന്നെ കുളിപ്പിക്കണം, നീയാണ് എൻ്റെ മുമ്പ് മരിക്കുന്നതെങ്കിൽ ഞാൻ നിന്നെ കുളിപ്പിക്കും. ഞാൻ എൻ്റെ പെണ്ണിനോട് പറയാറുള്ളത്, ഇനി എൻ്റെ മുമ്പ് മരിക്കാനേ നിൽക്കണ്ട, എന്നെ കൊണ്ട് ഇനിയില്ല ജീവിക്കാൻ കഴിയൂല എന്നാ ഞാൻ പറയല്. എന്തോ പറയാനുണ്ടെങ്കിലൊക്കെ പറഞ്ഞു ചൂളൻ എല്ലാവരോടും പറയുന്നേ. വസിയ്യത്തുകൾ, ഹല ഹയ എന്ന മോള്, ഫലസ്തീനിലെ മോള് വസിയ്യത്ത് എഴുതി വെച്ചതുപോലെ വസിയ്യത്ത് തലയണക്കടിയിൽ എഴുതി വെക്കാതെ കണ്ട് ആരും ഉറങ്ങാൻ നിൽക്കേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ എനിക്ക് തോന്നുന്നത്, എൻ്റെ ശരീരത്തെ കീറി മുറിക്കേണ്ട മക്കളെ, എൻ്റെ ശരീരം നിങ്ങൾ I C യുവിൽ കൊണ്ടിടേണ്ട മക്കളെ, എൻ്റെ ശരീരത്തെ നിങ്ങൾ ഒരുപാട് ടെസ്റ്റുകൾക്കൊക്കെ വിധേയമാക്കി ഒരു അഞ്ചോ എട്ടോ പൈപ്പുകളൊക്കെ എൻ്റെ മൂക്കിലൂടെയും വായിലൂടെയും ചെവിയിലൂടെയും ആ ദ്വാരങ്ങളൊന്നും മതിയാവാത്തത് കൊണ്ട് വയറ്റിലും നെഞ്ഞത്തും ഒക്കെ കുറെ ദ്വാരങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിലൂടെയും കുത്തിത്തുളച്ച് അതൊന്നും ചെയ്യേണ്ട മക്കളെ എന്ന് വസിയ്യത്ത് ചെയ്യുന്നത് നന്നാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പത് എഴുപത് വയസ്സായി, ഇപ്പോൾ അറുപത് വയസ്സായി, ഇനി എത്രാന്നില്ലേ? അതുകൊണ്ട് ശരീരത്തിൽ ഇനി അതൊന്നും ചെയ്യണ്ട എന്ന് വസിയ്യത്ത് പറയുന്നത് നന്നാവും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുക. അവസാനം ഓളെ കയ്യിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഓളെ അടുത്ത് ഇരിക്കാനോ സാധിക്കുന്നില്ലല്ലോ. ഈ അടുത്ത കാലത്ത് വന്ന പാട്ടുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം റഫീഖ് അഹമ്മദിൻ്റെ ഒരു പാട്ടാണ്. അത് ഏടെ പാടി എപ്പോൾ പാടി എന്നുള്ള എനിക്ക് വിഷയമല്ല. മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഒത്തിരി നേരം ഇരിക്കണേ. കരള് പൊട്ടുന്ന പാട്ടാ അത്. മൊത്തം ആ കവിത അങ്ങനെയാ. ഓളുണ്ടാവില്ല എന്നുള്ള ഏതോ I C U കിടക്കുന്ന വാപ്പയായിരിക്കും ആ കവിത ചെല്ലുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോവുക. ആരും ഇരിക്കുന്നില്ലല്ലോ, ആർക്കും ഇരിക്കാൻ കഴിയുന്നില്ലല്ലോ. അള്ളാന്റെ റസൂൽ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് മരിച്ചു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഖദീജ ബീവി അള്ളാഹുവിന്റെ റസൂലിന്റെ മടിയിൽ തല വെച്ച് മരിച്ചിട്ടുണ്ടാവും. പക്ഷേ ചരിത്രത്തിൽ അങ്ങനെ പറയുന്നില്ല. ആയിഷ ബീവിയുടെ മടിയിൽ തല വെച്ചപ്പോ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ ആ സമയത്ത് വസീയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വേദനയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ അബ്ദുറഹ്മാൻ അവിടെ വരികയാണ്. അബ്ദുറഹ്മാൻ ആയിഷ ബീവിയുടെ ആങ്ങളെയാണ്. നബിയെ പറ്റി എങ്ങനെ, കൈഫ തജിദുക, എങ്ങനെ കാണുന്നു പ്രവാചകരെ, ഇപ്പോൾ എങ്ങനെയുണ്ട് റസൂലെ, അങ്ങനല്ലേ നമ്മൾ ചോദിക്കല്. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോ അള്ളാഹ് റസൂൽ പറയുന്ന മറുപടി, അന്ന് യഹൂദിയത്തായ പെണ്ണ് എനിക്ക് വിഷം തന്നപ്പോ ഞാൻ അനുഭവിച്ച വേദനയേക്കാൾ കൂടുതൽ വലിയ വേദനയാണ് ഞാൻ അനുഭവിക്കുന്നത്. ഇന്ന ലിൽ മൗതി ലസകറാത്ത്, തീർച്ചയായും മരണത്തിന് ചില മൂടലുകളുണ്ട് എന്ന് അള്ളാന്റെ റസൂൽ ആ സമയത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അന്നേരം അദ്ദേഹം പലതും അനുഭവിക്കുന്നുണ്ട്, വേദനയും പ്രയാസവും ഒക്കെ അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. ഫാത്തിമ ബീവി വന്ന് ചോദിക്കുന്നുണ്ട്, വാപ്പക്ക് വല്ലാണ്ട് വിഷമുണ്ടില്ലേ? അപ്പൊ അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ഇന്നത്തെ ദിവസത്തോടുകൂടി വാപ്പന്റെ വേദനയും വിഷമവും തീരും മോളെ എന്ന് അള്ളാന്റെ റസൂൽ ഫാത്തിമ ബീവിയോട് പറയുന്നുണ്ട്.
അപ്പൊ ഫാത്തിമ ബീവി കരയുന്നുണ്ട്. അപ്പുറത്ത് പോയി കരഞ്ഞു കുത്തിരിക്കുന്ന മോളെ കണ്ടപ്പോ റസൂല് പിന്നെയും സഹിക്കുന്നില്ല. മോളൊന്നും ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ചെറിയ രൂപത്തിൽ മാടി വിളിച്ച് അവളെ നെഞ്ചോട് ചേർത്ത് മാറോട് ചേർത്തിട്ട് പൊത്തിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ചിട്ട് അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, മോള് കരയണ്ട, ബാപ്പന്റെ അടുത്തേക്ക് മോള് വേഗം എത്തും. പറഞ്ഞ് എൻ്റെ കുടുംബത്തിൽ എൻ്റെ അടുത്തേക്ക് ആദ്യം എത്തുന്നത് മോളായിരിക്കും, മോള് കരയണ്ട. മരിക്കും പറഞ്ഞാ കരയണ്ടെന്നാണോ? കൂടുതൽ കരയല്ലേ ചെയ്യ. പക്ഷെ റസൂൽ അറിയാ കരയണ്ട, മോളായിരിക്കും വേഗം വരിക. ആറുമാസേ പിന്നെ ഫാത്തിമ ബീവിയും ജീവിച്ചിട്ടുള്ളൂ. അപ്പുറത്ത് അബ്ദുറഹ്മാന്റെ കീശയിൽ ഒരു അറാക്ക് കാണുന്നുണ്ട്. അറാക്ക് എന്ന് പറയുന്നത് ഒരു മരത്തിന്റെ വേരാണ്. ആ വേരുപയോഗിച്ച് അറബികൾ പല്ല് തേക്കാറുണ്ട്. ഗൾഫ് പോയവർക്ക് അല്ലെങ്കിൽ ഹജ്ജിന് പോയവർക്ക് അറിയാം. എല്ലാ നേരവും തേക്കും. അങ്ങനെ തേക്കാൻ നിൽക്കണ്ടേ. ഇന്ത കുല്ലി വുളു, വുളുവിന്റെ മുമ്പെയാണ് പല്ലിയേക്കണ്ടിയ. എന്നാ നിസ്കാരത്തിന്റെ ഇടയിലൊക്കെ ഓല് പല്ലിയേക്കല്ലേ, പല്ലിയേക്കലുണ്ട്. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ചങ്ങായിമാര് കീശന്ന് എടുത്തിട്ട് അതിങ്ങനെ വരച്ച് പിന്നെയും കീശയിൽ കൊടുക്കുക, അങ്ങനെ കേൾക്കാണ്ട്. അങ്ങനെയാണ് നമ്മളെ അറബികൾ. എന്താ കാര്യം? അതേ, ഇന്ത കുല്ലി സലാത്തിൻ, നിങ്ങൾ എന്ത് ചെയ്യണം? വല്യേക്കണം. എല്ലാ നമസ്കാരത്തിന്റെയും കൂടെ നിങ്ങൾ വല്യേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് അള്ളാന്റെ റസൂൽ. അത് അങ്ങനെ തന്നെ വായിച്ചിട്ടാ. ചില ആളുകൾ അങ്ങനെ അക്ഷരം അങ്ങനെ തന്നെ വായിക്കും. അങ്ങനെ വായിക്കരുതല്ലോ. ഇപ്പൊ നമ്മളെ നാട്ടിലുണ്ട് അക്ഷരങ്ങൾ അങ്ങനെ തന്നെ നേർ ഒരു വളവ് ഒരു ആലോചനയില്ലാതെ വായിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഓരൊക്കെ അള്ളാന്റെ ഖുർആൻ എങ്ങനെ വായിക്കുക എന്ന് എനിക്കറിയില്ല. ഹുദു സീനത്തക്കും ഇന്ദ കുല്ലി മസ്ജിദിൻ, പള്ളിയിൽ പോകുന്നേരം നിങ്ങൾ അലങ്കാരത്തോടു കൂടി പോവണം. ഒരു മുറിയൻ കൈ ബനിയനും ഇട്ടിട്ട് ഒരു ചുരുണ്ട കള്ളിത്തുണി കൊടുത്തിട്ട് പള്ളിയിൽ പോകരുത്. മറിച്ച് എന്ത് ചെയ്യണം? നല്ല വൃത്തിയിലും വെടുപ്പിലും സെന്റൊക്കെ തേച്ച് സ്പ്രേ ഒക്കെ അടിച്ച് നല്ല ഇസ്തിരിയൊക്കെ ഇട്ട് നല്ല ചെത്തിപ്പൊളിച്ച് അങ്ങനെയാ പള്ളിയിൽ പോവേണ്ടിയേ. അപ്പൊ ഇന്ദ കുല്ലി മസ്ജിദിൻ, പള്ളിയുടെ അടുത്ത് വെച്ച് നിങ്ങളെല്ലാവരും നിങ്ങളുടെ അലങ്കാരം സ്വീകരിക്കണം. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? കയ്യിൽ മുണ്ടി കൊടുത്ത് ഒരു ബനിയനും കൊടുത്ത് സഞ്ചിയിൽ ഒരു കുപ്പായവും തുണിയൊക്കെ ആയി പള്ളിന്റെ അടുത്ത് പോയി അതൊക്കെ മാറ്റി എന്നിട്ട് നല്ല കുപ്പായം ഇടണമെന്നാണോ അതിന്റെ അർത്ഥം? അല്ലല്ലോ. അപ്പൊ അക്ഷരം വായിക്കരുത്, അതിന്റെ ആശയങ്ങളാണ് ഉൾക്കൊള്ളേണ്ടത്. അറബികൾ അത് അക്ഷരം വായിച്ചിട്ടാണ് നിസ്കാരത്തിന്റെ ഇടയിൽ ചങ്ങായിമാർ എന്ത് ചെയ്യുന്നത്? പല്ലിയേക്കുന്നത്. അതൊക്കെ എന്താണ്? ഏത് ആലോചിച്ചാലും മനസ്സിലാവില്ലേ? നിസ്കാരത്തിന്റെ മുമ്പേ നല്ല കുപ്പായ ഇടണം, പള്ളിയിൽ പോകുന്നതിന് മുമ്പ് നല്ല കുപ്പായ ഇടണമെന്നും, അതേപോലെ വുളുവിന്റെ മുമ്പേ അല്ലെ നിസ്കാരത്തിന്റെ മുമ്പേ നിങ്ങൾ പല്ലിയേക്കണം എന്നൊക്കെ അല്ലേ പറഞ്ഞതിന്റെ അർത്ഥം. എല്ലാവരും കാണുന്നത് അങ്ങനെയാ.
ഇതെന്താ ആശുപത്രിയാണ് ദുനിയാവിൽ മുഴുവനും കാണുന്നത്, ഇതെന്താ ആശുപത്രിയാണ്. മോളിങ്ങനെ പാപ്പൻ്റെ കൂടെ അങ്ങനെ പോകുന്നേരം ബോർഡ് വായിച്ചതാ, ഇതെന്താ ആശുപത്രിയാണ്. ബസ്കാനൊന്ന് പറഞ്ഞ് ഇതെന്താ ആശുപത്രിയാണ്. അപ്പൊ ഇതെന്താ ആശുപത്രിയാണ് മോളെ എന്ന് തിരിച്ചു പറയാ. നാട്ടിൽ മുഴുവനും അതാണ്, മൊത്തം പല്ലും എല്ലും പോക്കാ. അതുകൊണ്ട് അത് വൃത്തിയാക്കുക എന്നുള്ളത് അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് പല്ലിയേക്ക് അള്ളാന്റെ റസൂൽ ആ അറാക്കിന്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കുന്നേരം അള്ളാന്റെ റസൂലിനോട് ആയിഷ ബിവി ചോദിക്കുന്നുണ്ട്, വേണോ അറാക്ക് വേണോ? ചെറിയ രൂപത്തിൽ ആംഗ്യം കാണിച്ചു വേണം എന്ന് തലോണ്ട് ചെറുങ്ങനെ ആ എന്ന് പറഞ്ഞു അള്ളാന്റെ റസൂൽ. വല്ലാണ്ട് പ്രയാസപ്പെടുകയല്ലേ. അപ്പോ അവനോടത് വാങ്ങി. ഓനാ പീടിയെന്ന് വാങ്ങി കൊണ്ടുവരുന്നേ വയ്യ വഴിയാണ്, കാരണം അതൊന്നും ചെയ്തില്ല. അപ്പൊ അള്ളാന്റെ റസൂലിന് വേണ്ടിയിട്ട് ആയിഷ ബീവി അറാക്ക് വാങ്ങുകയും ആയിഷ ബീവിയുടെ പല്ലുകൊണ്ട് അത് കടിച്ച് റെഡിയാക്കി പദം വരുത്തുകയും എന്നിട്ട് റസൂലിൻ്റെ പല്ലിങ്ങനെ വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്തു. അള്ളാഹിനെ കണ്ടുമുട്ടാൻ പോകുമ്പോൾ വൃത്തിയും വെടുപ്പിലും പോവണം എന്നുള്ളതല്ലേ. ഞാൻ ഒരു ഉസ്താദിനെ അറിയാം, അദ്ദേഹം എപ്പോഴും ഒതു എടുക്കും. എപ്പോഴെങ്കിലും എവിടെയെങ്കിലും സി പി ഉമർ സുല്ലമി അദ്ദേഹം ഇല പോവുകയാണെങ്കിലും ഒതു മുറിഞ്ഞാൽ അവിടെ നിർത്തി ഒതു എടുക്കും, എന്നിട്ടാ പിന്നെ യാത്ര ചെയ്യുക. എനിക്കിപ്പോൾ തോന്നുന്നതേ അതിൻ്റെ വഴിയിലെങ്ങാൻ മരിച്ചു പോയാൽ ഒലുവോടുകൂടി അള്ളാഹിനെ കണ്ടുമുട്ടണം എന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കും എന്ന് തോന്നുകയാണ്. അതൊരു നല്ല ചിന്തയാണ്. അതേപോലെ വൃത്തിയോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ ചിന്തിച്ചിട്ടുള്ളത്. ആയിഷ ബീവി വലിയ പോരിശയായി പലപ്പോഴും പറയും, നിങ്ങളൊന്നല്ല ഞാനാ. എന്താ കാര്യം? നബി മരിക്കുമ്പോൾ എൻ്റെ തുപ്പലും നബിൻ്റെ തുപ്പലും യോജിച്ചിരുന്നല്ലോ. അത് വലിയ അഭിമാനത്തോടുകൂടി ആയിഷ റളിയല്ലാഹു അൻഹ പലപ്പോഴും പറയാറുണ്ട്. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ടേ ഒത്തിരി നേരം ഇരിക്കണേ, എൻ്റെ മടിയിലേക്ക് കിടക്കണം പെണ്ണേ, എൻ്റെ മടിയിൽ ഇങ്ങി കിടന്നോളാണ്ടി പെണ്ണേ, എനിക്ക് പല്ല് തേച്ചിര ഞാനായിരിക്കും, എൻ്റെ പല്ല് ഞാൻ വൃത്തിയാക്കി തരും, എൻ്റെ മുടിയൊക്കെ ഞാൻ തീകിത്തരും എന്നൊക്കെ പറഞ്ഞ് തലോടിയും തടവിയും നെഞ്ചത്തുയിഞ്ഞും. ഇന്നലെ രാത്രി എനിക്കെന്തോ എനിക്കൊന്ന് ഗ്യാസാന്ന് കുറേ ഉച്ചക്കൊന്നും തിന്നിയില്ലായിരുന്നു, കുറേ വാഴക്കൻ്റെ കറിയൊക്കെ തിന്ന് മൊത്തം പ്രശ്നമാകും, അങ്ങനെ വിങ്ങുക എനിക്ക്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തലോടാൻ ഒരാളുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ I C യുവിലാവുമ്പോൾ ഉണ്ടാവില്ലല്ലോ. ഏതായിരുന്നാലും അതിനെ സംബന്ധിച്ചൊക്കെ കൂടുതൽ ആലോചിക്കുക. റഹ്മാനായ റബ്ബിൻ്റെ അടുത്തേക്ക് ചാരത്തേക്ക് പോവേണ്ടവരാകുന്നു എന്ന് ആലോചിക്കുക. ഈമാനോടുകൂടിയും കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടും എനിക്ക് പോവണം എന്ന് ചിന്തിക്കുക. നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ പിരിഞ്ഞു പോവുക. ഞാൻ പ്രസംഗിക്കുകയാണ്, അന്നേരം മരിച്ചു പോവുക. ഞാനിങ്ങനെ ക്ലാസ് ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്നേരം മരിച്ചു പോവുക. നിസ്കരിക്കുന്ന സമയത്ത് മരിച്ചു പോവുക. ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. തോന്നിയാസം കളിക്കുന്നേരം മരിച്ചു പോവുക, കള്ളുടിക്കുമ്പോൾ മരിച്ചു പോവുക, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളെങ്ങനെ മരിക്കണം പര്യവസാനം, അതിനെ സംബന്ധിച്ചൊക്കെ ആലോചിക്കണം എന്ന് മാത്രം ഗൗരവപൂർവ്വം ഉണർത്തിക്കൊണ്ട് റഹ്മാനായ റബ്ബ് നമ്മുടെ ആഖിബത്ത് നല്ല രൂപത്തിൽ ഷഹാദത്തൊക്കെ ചൊല്ലിക്കൊണ്ട് വേദനകളൊന്നുമില്ലാതെ അള്ളാഹുവിൻ്റെ മലായിക്കത്തിൻ്റെ ആശീർവാദവും സലാമും കേട്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് ഈ ലോകത്തിന് വിട പറയാൻ റഹ്മാനായ റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ സ്വർഗത്തിൽ അഷ്റഫുൽ ഖൽക്കിനോടും സഹാബ കിറാമിനോടുമൊപ്പം സ്വർഗത്തിൽ കാലാകാലവും കഴിയാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത് സ്വാലിഹായ അമലായി റബ്ബ് നമ്മിൽ നിന്ന് ഖബൂലാക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.